മലബാർ സഭയുടെ P R O Tom Olikkarottu നമുക്കൊപ്പം ചേരുന്നു. ഈ വിഷയത്തിൽ ബി ജെ പി ക്രൈസ്തവ സഭയുമായി അടുക്കാൻ പല ശ്രമങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു കത്തോലിക്ക സഭയെ, ക്രൈസ്തവ സഭയെ, ക്രൈസ്തവരെ സംരക്ഷിക്കാൻ ഞങ്ങളൊപ്പമുണ്ട് എന്ന വലിയ നീക്കങ്ങളൊക്കെ പ്രഖ്യാപിച്ചതാണ്. ഈ നീക്കങ്ങളിൽ, ഈ പ്രഖ്യാപനങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഈ സൗഹൃദ സന്ദർശന പരിപാടികളിലൊക്കെ ഒരു ആത്മാർത്ഥത കുറവ് തോന്നുന്നുണ്ടോ ഇപ്പോൾ നടക്കുന്ന ഈ സംഭവങ്ങളുമായി ചേർത്ത് വായിക്കുമ്പോൾ?
ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ ബജ്രംഗദൾ എന്ന് പറയുന്ന ഒരു തീവ്ര ഫാസിസ്റ്റ് സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു ഒരു വിഷയമാണല്ലോ. ബി ജെ പിയുടെ ഉദ്ദേശശുദ്ധിയോ അതല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ അവരുടെ ഉദ്ദേശശുദ്ധിയെ അല്ലെങ്കിൽ അവർ എല്ലാ ന്യൂനപക്ഷങ്ങളോടും ക്രൈസ്തവ ന്യൂനപക്ഷവുമായിട്ട് അവർ പ്രത്യേകിച്ച് അടുപ്പം കാണിക്കണമെന്നോ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം ചെയ്തു തരണമെന്നോ ഭരണഘടന പറയാത്ത ഒരു ആനുകൂല്യങ്ങളും ബി ജെ പിയിൽ നിന്നല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ ഭരണഘടന എഴുതിയ സമയത്ത് അത്ര ധീരമായി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ സംവരണത്തിലടക്കം നിലപാടെടുത്ത ഒരു സമൂഹമാണ് ഇന്ത്യയിലെ ക്രൈസ്തവർ. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിയുടെ ഒരു ആനുകൂല്യത്തിനു വേണ്ടിയുള്ള സൗഹൃദത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയല്ല, അതേ സമയത്ത് രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആ നിലയിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് അവർ സൗഹൃദത്തിലാവുന്നത് വളരെ നല്ല കാര്യമാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ആ സൗഹൃദം നമ്മൾ സൂക്ഷിക്കുന്നു. കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയും രാഷ്ട്ര നിർമ്മിതിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളും ക്രൈസ്തവ സഭകളും പ്രത്യേകിച്ച് ഈ സാമൂഹ്യ സേവന രംഗത്ത് ഇടപെടുന്നത് വഴി നമ്മുടെ ഈ ലക്ഷ്യം രാഷ്ട്ര നിർമ്മിതിയിലാണ്. അപ്പോൾ അവിടെ ഒരു സൗഹാർദ്ദവും സംഭാഷണവും എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയമായി ഒരു ഒരു വളച്ചൊടിക്കാതെ ഇവിടെ നിഷേധിക്കപ്പെട്ട നീതി, അവിടെ വയലേറ്റ് ചെയ്യപ്പെട്ട ഭരണഘടനയുടെ സംരക്ഷണ കവചം, അതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുകയും ആ കാര്യങ്ങളിൽ വന്നിട്ടുള്ള കുറവുകൾക്ക് ഇച്ഛാശക്തിയോടുകൂടി ഒരു നേതൃത്വം ഉണ്ടാവണം. ഇവിടെ നമുക്ക് ആ കാര്യത്തിൽ Chhattisgarh ഭരിക്കുന്ന ബി ജെ പിയുടെ മുഖ്യമന്ത്രിയുടെ ചില പ്രസ്താവനകൾ നമുക്ക് സംശയാസ്പദമാണ്. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വം ഈ വിഷയത്തിൽ ഒരു ആത്മാർത്ഥമായ സമീപനം ഇവിടെ സ്വീകരിക്കുകയും തികച്ചും അന്യായമായി ചുമത്തിയിരിക്കുന്ന ഈ കുറ്റപത്രത്തിലെ അനീതി ഉള്ള അസത്യമായിട്ടുള്ള കാര്യങ്ങളെ റദ്ദ് ചെയ്യാനും അവരെ ജയിൽ മോചിതരാക്കാനുമുള്ള സത്വരമായ ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നുള്ളതാണ് സീറോ മലബാർ സഭയ്ക്ക് ഈ ഒരു സമയത്ത് ആവശ്യപ്പെടാനുള്ള കാര്യം.
ഫാദർ ടോം, ഒരു കാര്യം, അതായത് ഈ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ക്രിസ്ത്യൻ മിഷണറിമാരെ തടഞ്ഞു വെക്കുക, ആക്രമിക്കുക, പള്ളികൾക്ക് നേരെയുള്ള ആക്രമണം, ഇതൊന്നും പുതിയ കാല സംഭവമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നിലപാടുകൾക്കത്തെ തിരുത്തകപ്പെടുന്നു, ക്രൈസ്തവ സഭയെ ചേർത്ത് നിർത്തുന്നു, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്നൊരു പ്രതീതി പൊതുവിൽ ബി ജെ പി നടത്തിയതാണ്. അപ്പോൾ ഒരുപക്ഷെ Kerala ത്തിലെ ബി ജെ പി നേതാക്കൾ അങ്ങനെ പറയുമ്പോഴും ദേശീയ തലത്തിൽ ഇപ്പോഴും ക്രൈസ്തവ മിഷണറിമാർ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്നൊരു ഇമേജ് സൃഷ്ടിക്കാൻ ഒരു ബോധപൂർവമായ ശ്രമമില്ലേ? ഇതല്ലേ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്?
ഇവിടെ ക്രൈസ്തവർ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള ഒരു ഒരു നുണപ്രചരണം പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ മേൽ ആരോപിക്കപ്പെടുന്ന ഒരു നുണപ്രചരണമാണ്. ആ നുണ ഞാനൊരു ചെറിയ ഉദാഹരണം, ഏറ്റവും റീസെന്റ് ആയിട്ട് Kerala ത്തിൽ നടന്ന ഒരു ഉദാഹരണം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാ മാധ്യമങ്ങളും പറയുന്ന ഗോവിന്ദസ്വാമിയുണ്ട്. അദ്ദേഹം എല്ലാ റെക്കോർഡുകളിലും ഗോവിന്ദസ്വാമിയാണ്, സുപ്രീം കോടതിയുടെ പകർപ്പിലടക്കം. പക്ഷേ ഈ അദ്ദേഹം ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ രണ്ട് ചാനൽ ചാനലുകൾക്ക് അദ്ദേഹം ചാർലി തോമസ് ആയി. അപ്പോൾ അതൊരു അതൊരു ഗിമ്മിക്കാണ്. ആ ഗിമ്മിക്ക് എന്താണ്? ഇവർ നാളുകളായിട്ട് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നോർത്ത് ഇന്ത്യയിലടക്കമുള്ള വിദൂര ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകൾ അവരൊക്കെ ഈ മതം മാറ്റത്തിന്റെ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അവർ ഇടപെടുന്നത്. അപ്പോൾ അവരുടെ സാമൂഹ്യ സേവന ശ്രമങ്ങളെ, ഒരു സമൂഹ നിർമ്മിതിയൊക്കെ മതത്തിന്റെ പരിവേഷം കൊടുത്ത് ഒരു മതസ്പർദ്ധ വളർത്തി. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഉത്തരേന്ത്യയുടെ വിദൂര ഗ്രാമങ്ങളിലെ ചൂഷിത സമൂഹം അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് ആഗ്രഹിക്കാത്ത ഒരു ഫ്യൂഡൽ സംവിധാനങ്ങൾ ഈ നുണപ്രചരണത്തിന് പിറകിലുണ്ട്. മതത്തിന്റെ ഒരു മേലങ്കി ചാർത്തി അവിടെ സമൂഹ നിർമ്മിതിയിൽ, ആതുര സേവനത്തിൽ, സാധുജന പരിരക്ഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവ മിഷണറിമാരെ ഭയപ്പെടുത്തി ഇറക്കിവിട്ടാൽ അവർക്ക് നിർബാധം അവരുടെ ചൂഷിത സംവിധാനങ്ങൾ, ഫ്യൂഡൽ വ്യവസ്ഥിതികൾ അതിന്റെ സകല അനീതികളോടും കൂടി തുടരാൻ പറ്റും. അവിടെ ഞങ്ങളുടെ ക്രൈസ്തവ മിഷണറിമാർ, സന്യസ്തർ ചെയ്യുന്നത്, വൈദികർ ചെയ്യുന്നത് മതം മാറ്റമല്ല, മനുഷ്യരാണെന്ന് ഓർപ്പിക്കലാണ്. മനുഷ്യരാകുമ്പോൾ മനുഷ്യാവകാശങ്ങൾ അവർക്ക് വേണ്ടിവരും. അപ്പോൾ അതൊക്കെ ആരാണോ അവർക്ക് നിഷേധിക്കുന്നത് ആ ആളുകളെ ഇത് അസ്വസ്ഥരാക്കുന്നുണ്ട്. അവർ അത് തടയാൻ വേണ്ടി ബോധപൂർവമായി അഴിച്ചുവിടുന്ന ഒരു നുണയാണ് ഈ മതപരിവർത്തനം. നമ്മൾ നിങ്ങളൊക്കെ വളരെ അറിവുള്ള ആളുകളും നിരന്തരമായി സാമൂഹിക ഘടനയെക്കുറിച്ച് ബോധമുള്ളവരുമാണല്ലോ. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനമുള്ള ക്രൈസ്തവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു കണക്ക് പറയുന്നത് അവർ ടു പോയിന്റ് വൺ പെർസെന്റ് ആണ്. കുറയുകയാണ് ക്രൈസ്തവ സാന്നിധ്യം പല മേഖലകളിലും. അപ്പോൾ അവിടെ മതം മാറ്റി എവിടെയാണ് നമ്മൾ കൂട്ടിയ ആളുകൾ എവിടെ പോയി? കണക്കുകളാണല്ലോ കാര്യം പറയേണ്ടത്. അപ്പോൾ ഇതൊരു മുൻപ് സൂചിപ്പിച്ചതുപോലെ വളരെ സമർത്ഥമായൊരു നുണ സഭയുടെ മനുഷ്യ സ്നേഹപരമായ പ്രവർത്തനങ്ങളെ, സമൂഹത്തിന്റെ അത് അടിത്തട്ടിലുള്ള മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളെ ആരോ ഭയപ്പെടുന്നുണ്ട്. അവർക്ക് എന്നും അടിമകളെ ആവശ്യമുണ്ട്. അവർക്ക് നിരന്തരം ചില മനുഷ്യരെ ചൂഷണം ചെയ്യാൻ ആവശ്യമുണ്ട്. അവർ നിരക്ഷരരായി തുടരേണ്ടത്, അവർ അസ്പൃശ്യരായി തുടരേണ്ടത്, അവർ അതിർത്തികളിൽ തുടരേണ്ടത് ഈ കൂട്ടരുടെ ആവശ്യമായതുകൊണ്ട് നമ്മൾ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെയും ശത്രുതയോടെ വീക്ഷിക്കുകയും അതിനേറ്റവും നന്നായി ചെലവാകുന്ന ഒരു ഒരു ബ്രാൻഡായ മതത്തിന്റെ മത ഒരു പുതപ്പണിയിക്കുകയും ചെയ്യാണ്. അപ്പോൾ ഇവിടെ ശരിക്കും നമ്മൾ തുറന്നു കാട്ടേണ്ടത് മതസ്പർദ്ധ വളർത്താനുള്ള ഇക്കൂട്ടരുടെ ഗൂഢശ്രമങ്ങളെയാണ്. ആ നുണ നമ്മ നമുക്ക് കണക്കുകൾ കൃത്യമായി എല്ലാവരുടെയും മുമ്പിലുണ്ട്. ഇവിടെ മതം മാറ്റി ആരെയും ഒരു നിർബന്ധിത മതപരിവർത്തനവും ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ ഇന്നോളം ചെയ്തിട്ടില്ല.
ശരി ഫാദർ ടോം, ഒരു കാര്യം കൂടി.
മറി
വലിയ പ്രതിഷേധം പ്രതിപക്ഷ എം പിമാർ, Kerala ത്തിൽ നിന്നുള്ള എം പിമാരൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതുവരെ ഇന്നലെയും ഒക്കെ കണ്ടത് അതാണ്, രാജ്യസഭയിലും Lok Sabha യിലും ഒക്കെ വിഷയം ഉന്നയിക്കുന്നു. പക്ഷേ ഇതുവരെയും ജാമ്യം പോലും ഇല്ലാതെ ജയിലിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇനി എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇക്കാര്യത്തിൽ? ഇന്നൊരു ഇന്ന് എന്ത് നീക്കമാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു ഒരു കാര്യം നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നു എന്ന് പറയുന്നതാണല്ലോ. ഈ കുറ്റപത്രം മുതൽ നമ്മൾ ആ പരിശോധിക്കുമ്പോൾ നിയമം നിയമത്തിന്റെ വഴിക്കല്ല പോയത്, ബജരംഗ് ദളിന്റെ തീവ്ര ഫാസിസത്തിന്റെ വഴിക്കാണ് പോയിട്ടുള്ളത്.
ശരി
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അതിക്രമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവും, നിയമപരമായിട്ട് അതിനെ നേരിടാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവും. കോടതികളിൽ തുടർന്നുള്ള, ഇപ്പൊ സെഷൻ കോടതിയിലാണ് ഈ കേസ് തള്ളിപ്പോയത്. കാരണം കുറ്റപത്രം അത്രമേൽ ഗൗരവമായിട്ടുള്ള രീതിയിൽ കൃത്രിമത്വത്തോടുകൂടി ചേർത്ത് വെച്ചു. അതിൽ മതം മാറ്റ നിരോധനമുണ്ട്. നേരത്തെ തന്നെ കഴിഞ്ഞ അനേക വർഷങ്ങളായി ക്രൈസ്തവരായിരുന്ന വ്യക്തികളെ പിന്നെങ്ങനെയാണ് ആദ്യമായി കാണുന്ന ഈ സിസ്റ്റേഴ്സ് മതം മാറ്റേണ്ടി വരും? അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു എന്നാണ് ഒരു വകുപ്പ്. ഈ പറയുന്ന Chhattisgarh ഇലെയോ മധ്യപ്രദേശിലെ അടക്കമുള്ള കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്നത് രാജ്യവിരുദ്ധതയാണെങ്കിൽ നമ്മൾക്ക് എന്താണ് അത്തരം സംഘങ്ങളോട് പറയാനുള്ളത്, ആരോപണങ്ങളോട് പറയാനുള്ളത്? അപ്പോൾ ഈ ദുരാരോപണങ്ങൾ അത്രമേൽ തീവ്രമായൊരു കുറ്റപത്രം, അനീതി നിറഞ്ഞ കുറ്റപത്രം ചുമത്തിയതുകൊണ്ടാണ് മജിസ്ട്രേറ്റ് കോടതിക്ക് ഈ ഇത് അനുവദ ജാമ്യം അനുവദിക്കാൻ പറ്റുന്നില്ല. സെഷൻ കോടതിയിലേക്ക് കേസ് പോകുന്നു. അവിടെ നമുക്ക് ജാമ്യാപേക്ഷകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അവരുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള നിയമപരമായും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായുള്ള സംഭാഷണങ്ങൾ. ഇതിൽ ബി ജെ പി പറയുന്ന ന്യൂനപക്ഷ സ്നേഹത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർക്ക് ഈ കാര്യത്തിൽ അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഇടപെടാൻ പറ്റും. Kerala ത്തിൽ നിന്ന് ബി ജെ പിയുടെ നേതൃത്വം വളരെ ആത്മാർത്ഥതയോടുകൂടി അതിൽ പ്രതികരിക്കുകയും പ്രതിനിധി അയക്കുകയൊക്കെ ചെയ്തു. ഈ ശ്രമങ്ങൾക്ക് തത്തുല്യമായൊരു ശ്രമം എന്താണ് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് വളരെ ആശാവഹമായ ഒരു കാര്യമാണ്, അവരുടെ മോചനത്തിന് സഹായിക്കുന്ന കാര്യമാണ് അത്.
ശരി ശരി, വളരെ നന്ദി ഫാദർ ടോം. എന്തായാലും ഒന്ന്